Good morning Mira. Good morning. മിറക്കുട്ടന് ഞാനിപ്പോൾ ഇത് ജസ്റ്റ് എണീറ്റതുള്ളൂ കേട്ടോ. മിറക്കുട്ട, ഇന്ന് നമുക്ക് സ്കൂളിൽ പോകണ്ടേ? അപ്പോൾ ദേ ഇന്ന് നമ്മുടെ മിറക്കുട്ടൻ ഫസ്റ്റ് ഡേ അവൾ നേഴ്സറി പോകാൻ കേട്ടോ. സ്കൂളല്ല, ശരിക്കും നേഴ്സറിയാണ്. നമ്മുടെ ഇവിടുത്തെ ചൈൽഡ് കെയർ എന്നൊക്കെ പറയുന്നത് പോലെ കേട്ടോ. അപ്പം ഇന്ന് മിറക്കുട്ടനെ അവർ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് അവളുടെ അഡ്മിഷൻ അവർ കൺഫേം ചെയ്തു. കൺഫേം ചെയ്തിട്ട് ഇന്ന് അവർ നമുക്ക് അവിടെ ഒരു ടൂർ പറഞ്ഞേക്കുവാണേ മിറക്കുട്ടന്റെ ഫസ്റ്റ് ഡേ. അപ്പം മിറക്കുട്ടൻ ഇന്ന് അവിടെ ചെല്ലുമ്പം അവർ ഇൻ്റർവ്യൂ ചെയ്യും. ഇൻ്റർവ്യൂ ഒക്കെ ചെയ്തിട്ട് മിറക്കുട്ടന് പയ്യെ അവർ അഡ്മിഷൻ കൊടുക്കും കേട്ടോ. ഏകദേശം അഡ്മിഷൻ കിട്ടി. ഇനി അവർ അവിടെ കൺഫേം ആക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വിളിക്കുന്നത്. അപ്പം മിറക്കോട്ട ഓൾ the best കേട്ടോ. ഇൻ്റർവ്യൂ ഒക്കെ അടിച്ച് പൊളിക്കണം കേട്ടോ. പ്രാർത്ഥിച്ചോട്ടോ. സ്കൂളിൽ നല്ല മിടുക്കിയായിട്ട് ചേരാനായിട്ട് പ്രാർത്ഥിച്ചേരാ കേട്ടോ. Good girl. ഞാനപ്പോഴത്തേക്കും രാവിലെ ഒരു കട്ടൻ ചായ ഉണ്ടാക്കി കേട്ടോ. ഞാൻ രാവിലെ ഇപ്പോൾ സ്ഥിരം കട്ടൻ ചായ കേട്ടോ കുടിക്കുന്നത്. പിന്നെ നമ്മുടെ മിറക്കൂട്ടിന് കുറച്ച് നട്ട്സ് കൊടുത്തു കേട്ടോ. പിന്നെ ദേ ഇത് ഇന്നലെ നിമിഷം ഉണ്ടാക്കിയ ചെമ്മീൻ ബിരിയാണിയാണേ. അടിപൊളിയായിരുന്നു കേട്ടോ, ഭയങ്കര ടേസ്റ്റായിരുന്നു. ഞങ്ങൾ ഇന്നലെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിച്ചപ്പോഴത്തേക്കും 1 മണിയായി. 1 മണിയായപ്പോഴാട്ടോ എല്ലാം കഴിച്ചൊക്കെ തീർന്നു. പിന്നെ അതിന്റെ ഇടയ്ക്ക് അപ്പോഴത്തേക്കും മിറ എണീറ്റു. ഞാൻ മിറേനെ ഉറക്കാനായിട്ട് ചെന്ന് കിടന്നതും ഞാൻ ഉറങ്ങിപ്പോയി. പിന്നെ നിമിഷം എപ്പോഴും ഉറങ്ങിയെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അപ്പം നിമിഷം ഇതുവരെ എണീറ്റിട്ടില്ല. സമയം കുറച്ചായി കേട്ടോ. നിമിഷം ഇപ്പം എണീക്കുമായിരിക്കും. എണീറ്റ് കഴിയുമ്പോൾ ഞങ്ങൾക്ക് നമ്മുടെ ഇന്ന് വണ്ടി ഒന്ന് സർവീസ് ചെയ്യാൻ വേണ്ടി കൊടുക്കണം കേട്ടോ. ക്ലൂഗർ സർവീസ് ചെയ്യാൻ കൊടുക്കേണ്ട ദിവസമാണ്. അപ്പോൾ അത് ഒന്ന് കൊണ്ടേ കൊടുത്തിട്ട് വന്നിട്ടാണ് നമ്മൾ മിറക്കൂട്ടനെ കൊണ്ട് സ്കൂളിൽ പോകുന്നത് കേട്ടോ. നിമിഷം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ കൊല്ലും കേട്ടോ. നിമിഷ ഇവളെ ബ്രഷ് ചെയ്യിപ്പിക്കാതെ ഒരു സാധനം കൊടുക്കത്തില്ല കേട്ടോ. പക്ഷെ ഞാനങ്ങനെയൊന്നുമല്ല. ഞാൻ എനിക്കുമ്പോൾ തന്നെ പിള്ളേർക്ക് എന്തെങ്കിലുമൊക്കെ ഇച്ചിരി കൊടുക്കും കേട്ടോ. അപ്പോൾ ബ്രഷ് ഞാൻ ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ അവൾ ഭയങ്കര ബഹളമായിരിക്കും. അതുകൊണ്ട് ഞാൻ ബ്രഷ് ചെയ്യിപ്പിക്കാത്തത്. നിമിഷം ഇരുന്ന് കഴിയുമ്പം ബ്രഷൊക്കെ ചെയ്യിപ്പിച്ച് നല്ല മിടുക്കിയാക്കിയിട്ട് ഓരോ ഫുഡൊക്കെ പയ്യെ കൊടുക്കും കേട്ടോ. ഞാൻ പിന്നെ നേരത്തെ ഞങ്ങൾ രണ്ടുപേരും എണീറ്റുകൊണ്ട് നമ്മുടെ മിറക്കൂട്ടന് കൊടുത്തെന്നുള്ളതേ ഉള്ളേ. അങ്ങനെ മിറക്കൂട്ടൻ നമ്മുടെ നിമിഷേനെ വന്ന് എണീപ്പിച്ചു കേട്ടോ. നിമിഷ, ഗുഡ് മോർണിംഗ്. ഇന്നലെ എപ്പോഴാണ് നീ കടന്നേടി? 2 മണിയായോടി?
2:30 ആയെന്ന് തോന്നുന്നു.
റീവൂട്ടാ, ഹലോ, ഗുഡ് മോർണിംഗ്. നിന്നെ മുഖം പൊത്തി പിടിച്ചിരിക്കുന്ന നിമിഷ, നിന്റെ യഥാർത്ഥ മുഖം ആൾക്കാരെ കാണിക്കാൻ നിനക്ക് മടിയാണോ?
ഒരു മടിയില്ല.
ആണോ?
ലൈറ്റ് വന്നിട്ട് പൊത്തി പിടിച്ച.
അതെയോ? ഓക്കേ. മിറക്കൂട്ടനെ നമുക്ക് സ്കൂളിൽ വിടണ്ടേ?
കൂട്ടാൻ സ്കൂളിൽ പോവാണോ? ഇതെന്റെ മുടി ഇങ്ങനെ ഇങ്ങനെ.
എടി, അതിന് മുന്നേ നമുക്ക് വണ്ടി കൊണ്ട് സർവീസിന് കൊടുക്കണം.
ആ,
നീ എന്റെ പുറകെ വരണം മറ്റേ വണ്ടിയായിട്ട്, എന്നാലേ പരിപാടി നടക്കത്തുള്ളൂ കേട്ടോ.
ആ, ഞാൻ വരാം, ഞാൻ വരാം. Okay okay.
അത് എല്ലാവർക്കും നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക്
സ്വാഗതം.
മിറക്കൂട്ടെ നമുക്ക് പോകണ്ടേ? നിമിഷം നീ വണ്ടി പുറകെ വന്നാൽ മതിയേ, നിനക്ക് വഴി അറിയത്തില്ലല്ലോ.
ആ ഓക്കെ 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 ഓക്കെ. വഴി അറിയാം.
ആണോ?
ആ എന്നാലും കുഴപ്പമില്ല, ചേട്ടൻ പുറകെ വരാം.
നമ്മുടെ പഴയ വീടിൻ്റെ അടുത്താട്ടോ.
അറിയാം അറിയാം, വഴി അറിയാം. ഞാൻ പണ്ട് ഇങ്ങുമ്പോൾ വന്നിട്ടുണ്ടല്ലോ. അറിയാം അറിയാം.
ഓക്കെ, ഞങ്ങൾ കാർ സീറ്റൊക്കെ ഇതിൻ്റെ അകത്തേക്ക് മാറ്റി കേട്ടോ. നിമിഷം എന്നാ ബാ, ഇറങ്ങിക്കൂടി സമയമായി.
ഞാൻ പോയിട്ട് വരാം എന്നാ.
നിമിഷ ഓടിക്കാൻ കുഴപ്പമൊന്നുമില്ലല്ലോ, കുറേ നാളായാലും ഓടിച്ചിട്ട്. ഓക്കെ, ഞാൻ ഫ്രണ്ട് പോകണം.
ടീച്ചർ വാ, ഫ്രണ്ടി വാ.
ഞാനാ ദിവസം നമ്മുടെ ആ ക്ലൂഗർ കഴിച്ചൊന്ന് കഴുകി കുട്ടപ്പനാക്കി കേട്ടോ, പുത്തൻ പുതിയ ലുക്കിലാക്കി. സർവീസും കൂടെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും അടിപൊളിയാവും കേട്ടോ. നിമിഷയുടെ ഫ്രണ്ട് വേഗം വേണം, സമയം ഓൾറെഡി ആയി, 10:30 കേട്ടോ അപ്പോയിൻമെൻറ്റ്, വേഗം ചെല്ലണം. ഗരാജ് അടിച്ചു, ഗരാജ് അടിച്ചു, പോവാം. അപ്പോൾ അങ്ങനെ നമ്മുടെ വണ്ടി സർവീസിന് കയറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ ഡബ്ബോയിലെ ടൊയോട്ടയുടെ ഷോറൂം. ഇവിടുന്നാട്ടോ നമ്മൾ വണ്ടി എടുത്തതും. നിമിഷത്തെ ഇതവിടെ കിടപ്പുണ്ട്, നിമിഷയുടെ അടുത്തേക്ക് പോവാം. അല്ലേ, ഈ വണ്ടി കണ്ട് നല്ല പരിചയമുണ്ടല്ലോ.
വന്നോ? താ ഇവിടെ ടൊയോട്ടയിലാണോ പോണേ? എനിക്കറിയത്തില്ല.
ഞങ്ങളങ്ങനെ പയ്യെ തിരിച്ച് വീട്ടിലേക്ക് പോകാട്ടോ. നിമിഷ, ലെക്സസ് കിടക്കുന്നുണ്ടോ?
ആ കണ്ട് കണ്ട് നല്ല രസമുണ്ടല്ലേ കാണാൻ?
കാണാൻ നല്ല രസമുണ്ടല്ലേ?
കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ലെക്സസിന്റെ ഷോറൂം തൊട്ടടുത്താട്ടോ, ടൊയോട്ടയുടെ തൊട്ടടുത്ത്.
ഇവിടെ അടുത്തടുത്ത് എല്ലാം ഫുള്ള് ഷോറൂംസ് ആ നമ്മുടെ ഈ കടകൾ.
ഇവിടെ അതെ നോക്കി, അവിടെ ഹ്യുണ്ടായി, അപ്പുറത്ത് കിയ, പിന്നെ ഇവിടെ ഇവിടെ ജീപ്പ്, ഫുള്ള് നമ്മുടെ വണ്ടികളുടെ ഏരിയ ആണ് കേട്ടോ ഇത്. വണ്ടി ഷോറൂമുകളുടെയും യൂസ്ഡ് കാർസിൻ്റെ ഒക്കെ ഏരിയ ആണ്.
അതെ.
ഞങ്ങളിനി പയ്യെ വീട്ടിലേക്ക് പോവാട്ടോ. നിമിഷം പറപ്പയ്ക്ക് കേട്ടോ വണ്ടി. എടി നിനക്ക് നീ ഇത്രയും ഓടിക്കാതിരുന്ന എന്റെ ആവശ്യം കയറിയാണ് നിമിഷം.
എന്താ? ഏയ് ഇല്ല ഇല്ല ഇല്ല.
പറപ്പില്ല കേട്ടോ, പയ്യെ പോടെ.
പോടെ പോടെ പോടെ, ഇവിടെ പറപ്പിക്കാൻ പറ്റുമോടെ?
അതെ, 60
ഒരു സ്പീഡ് ലിമിറ്റ് ഇല്ലാതെ നമുക്ക് ആർക്കോടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ.
ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ ഇവിടെ 60 കേട്ടോ.
ആ
നമ്മുടെയൊക്കെ നാട്ടിലെ ശരിക്കും ഹൈവേയിലെ സ്പീഡ് 60, ഇവിടെയൊക്കെ സാധാരണ റോട്ടിലെ സ്പീഡ് 60. പക്ഷെ നമുക്ക് തോന്നത്തില്ല കേട്ടോ, 60-ലെ പോണേന്ന് തോന്നത്തില്ല കേട്ടോ. പിന്നെ ഈ കാണുന്ന പോലെ ഈ റൗണ്ട് ബോട്ടുകളും അതാണ് നമുക്ക് അല്ലേ ഇഷ്ടംപോലെ റൗണ്ട് ബോട്ടുകളാണ് കേട്ടോ.
ശരിക്കും ശരിക്കും അതെ അതെ അതെ.
നമ്മളങ്ങനെ പയ്യെ തിരിച്ച് വീട്ടിലേക്ക് പോണേ. എടേ വണ്ടി ഇല്ലെന്ന് ഓർത്തോണ്ട് നീ നടുക്കാണോ എടേ കൊണ്ട് കിടന്നേ?
അങ്ങനെ നമ്മൾ നല്ല രസമല്ലേ നമ്മൾ സാധാരണ ഇങ്ങനെ കുലുക്കി കൂട്ടി ഇടുന്നത്. കാരണം നമുക്ക് മറ്റേ വണ്ടി ഉള്ളതുകൊണ്ട്, പ്രത്യേകിച്ച്
എന്റെ വണ്ടി ഇപ്പൊ വരും കേട്ടോ, ഒരു മണിക്കൂർ കഴിയുമ്പോ റെഡിയാവും.
ഇച്ചാന്റെ വണ്ടി ഉള്ളപ്പോ നമ്മുടെ വണ്ടി ഒട്ടും സ്ഥലമില്ല. അപ്പൊ നമ്മൾ പതുക്കെ പതുക്കെ അതിനെ തട്ടാതെ പതുക്കെ തട്ടി എന്റെ കാര്യം പോക്കാം.
നടുക്ക് കൊണ്ടിട്ട് കേട്ടോ നമ്മുടെ ഗരാജിന്റെ.
അതെ അതെ.
വാ നമുക്ക് ഇറങ്ങാം. ഇനി മിറക്കൂട്ടിനെ പയ്യെ നമുക്ക് റെഡി ആക്കണം സ്കൂളിൽ കൊണ്ടുപോകാനല്ലേ.
ഓക്കെ. ആ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കണം മിറാനെ.
ഇറങ്ങാം, വാ ഇറങ്ങാം.
റീവ് ഉറങ്ങിന്ന് പറഞ്ഞത് അവൻ കണ്ടു തുറന്നിരിപ്പുണ്ടല്ലോ അച്ഛാ.
ആണോ?
ആ
അങ്ങനെ നമ്മുടെ മിറക്കുട്ടൻ സ്കൂളിൽ പോകാനായിട്ട് നല്ല മിടുക്കിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. മിറക്കുട്ട, ഇത് എവിടെ പോവാ? സ്കൂളിൽ പോവാണോ?
ടീച്ചറിനെ കാണാൻ പോകുന്ന ടീച്ചർ
ടീച്ചറിനെ കാണാൻ പോവാണോ മിറ? ഒമ്മീ ചുന്ദരിയാണല്ലോ, സൂപ്പർ ജാക്കറ്റാണല്ലോ ഇത്.
ടീച്ചർ നമ്മളവിടുന്ന് കോട്ടണോണിന്ന് മേടിച്ചാ.
അയ്യടാ, കൊണ്ടുവന്ന് മേടിച്ചാലേ. ഞങ്ങൾ ഇച്ചിരി ലേറ്റ് ആയി കേട്ടോ, 12 മണിക്കായിരുന്നു അപ്പോയിൻമെൻറ്റ് ടൈം കേട്ടോ. ഇപ്പം സമയം 12 മണി കഴിഞ്ഞു. അവിടെ ചെല്ലുമ്പോൾ എന്താവുമെന്ന് അറിയത്തില്ല കേട്ടോ. ഇച്ചിരി ധൃതിക്ക് ഇറങ്ങുന്നു. ലഞ്ചൊന്നും ബാക്കിയുണ്ടോ വിഷ? ഒന്നും വേണ്ട.
ഇല്ല ഇല്ല ഇല്ല, നമ്മളിപ്പോ ജസ്റ്റ് അവളെ ഹോം ടൂർ പോലെ കാണിക്കുക.
അതല്ലേ, ബാഗൊന്നും വേണ്ട അല്ലേ?
നമ്മുടെ തൊട്ടടുത്താട്ടോ വീടിൻ്റെ കാണിച്ചു തരാം കേട്ടോ.
ചുച്ചു ചുച്ചു ചുച്ചുരു ചുച്ചു ചുച്ചുരു ചുച്ചു ചു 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 ചു.
നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഒരു മിനിറ്റേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് ഞങ്ങൾ 10 മിനിറ്റ് ലേറ്റായി. നിമിഷ വീട്ടിൽ നിന്ന് ഇറങ്ങി 1 മിനിറ്റ് പോലും ഡ്രൈവ് ചെയ്യാനില്ല, എന്നിട്ട് നമ്മൾ 10 മിനിറ്റ് ലേറ്റായി.
അത് പിള്ളേരൊക്കെ ഉള്ളപ്പോൾ ഇച്ചിരി ഇത് എത്ര നമ്മൾ പറയണ കറക്റ്റ് സമയത്ത് നമ്മൾ ഒന്നാമത് അവിടെ പോയപ്പോൾ ഇച്ചിരി താമസിച്ചാ വന്നത് കേട്ടോ.
അതെ ശരി കേട്ടോ.
എന്നാ പറഞ്ഞാലും
നോക്കി
കുഴപ്പമില്ല, അവർ പ്രശ്നമാക്കത്തില്ലാന്ന് വിചാരിക്കുന്നു. എത്ര മിനിറ്റ് താമസിച്ചു
വിചാരിക്കുന്ന കേട്ടോ, നമ്മളൊരു 10 മിനിറ്റ് താമസിച്ചിട്ടുണ്ട്. 12 മണിക്കായിരുന്നു കേട്ടോ.
എന്തേലും പറയാം അവരോട്.
നേരെ പോവുക. ദേ അവിടെ ആ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ചൈൽഡ് കെയർ. ഈ കാണുന്നതാണ് കേട്ടോ.
നമ്മളാണെങ്കിൽ ഒന്നും മിണ്ടൂല്ല.
നിങ്ങൾക്ക് ഇന്റർവ്യൂ ഒക്കെ ഉണ്ട് കേട്ടോ ശരിക്കും അവിടെ ചിലപ്പോൾ.
ഇവക്ക് ചെറിയൊരു ഇന്റർവ്യൂ പോലെ കേട്ടോ. അതായത് അങ്ങനെയല്ല, ഇവള് മിണ്ടൂലല്ല,
ഏത് നേഴ്സറിയിൽ വരെ ഇവിടെ ഇന്റർവ്യൂ ആണ്. എന്ത് കഷ്ടമാണോ.
ഇവൾക്കൊരു ഇതുണ്ട്. കാരണം അവർക്ക് അസസ് ചെയ്യാനായിട്ടാണ്. ഇവളാണെങ്കിൽ ഇവിടുത്തെ ആൾക്കാരെ എന്ന് വെച്ചാൽ അങ്ങനെയല്ല, ഇവള് പെട്ടെന്നൊക്കെ ഇങ്ങനെ മിണ്ടോന്ന് എനിക്ക് അറിയത്തില്ല.
അതെ
മറ്റേത് അവള് നമ്മളോടൊക്കെ കടകടാതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് മിണ്ടിക്കൊണ്ടിരിക്കുന്നവളാണ്.
അതെ,
എനിക്കൊരു സംശയമില്ലാണ്ടില്ല.
ആൾക്കാരെ കാണുമ്പോൾ മിക്കവാറും ഇവള് മിണ്ടാണ്ടിരിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ.
അതെ അതെ അതെ.
അങ്ങനെ ഞങ്ങൾ എത്തി കേട്ടോ. ഇതാണ് കേട്ടോ മിറക്കുട്ടന്റെ സ്കൂള്.
നേരെ നമ്മ എടുക്കാം, അമ്മ എടുക്കാം. കാല് കൈ നേരെ വെക്ക്. ടീച്ചർ അമ്മ എടുക്കാം.
വേണ്ട പാവ അവൾ എൻഗേജ് ചെയ്യത്തില്ല, പാവ വേണ്ട.
അവൻ വേണോ? അതൊക്കെ ചുമ്മാതാ. അവളങ്ങനെയൊക്കെ അവള നല്ല മിടുമിനി. അവളാ
എവിടെ പോവാടാ? സ്കൂളിൽ പോവാടാ. മേലെ നോക്കി, ഡാടനെ നോക്കി, ചിങ്ക അടി ചിങ്ക.
ഞാൻ വരുന്നില്ലേ?
കേട്ടോ, ഓ ഡോറ് തുറന്നടി.
അടിപൊളി.
ക്ലാസ്സൊക്കെ കഴിഞ്ഞ കേട്ടോ.
അതെ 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 അതെ.
ഞങ്ങൾ പയ്യെ ഇറങ്ങി. ഇന്ന് ശരിക്കും ടൂറായിരുന്നു കേട്ടോ.
ഇത് ശരിക്കും ടൂർ. അപ്പം നമ്മളെല്ലാവരും ഇവരെ കൊണ്ട് കാണിച്ചു കേട്ടോ.
അതിൻ്റെ അകത്ത് നമുക്ക് എടുക്കാൻ പറ്റില്ല കേട്ടോ.
നല്ല സത്യം.
നമ്മൾ എടുത്തില്ല, എടുക്കാൻ പറ്റുമായിരുന്നു, നമ്മൾ എടുത്തില്ല കേട്ടോ.
അതെ അതെ, എടുക്കാം കാണാം.
കാരണം കുഞ്ഞു പിള്ളേരല്ല ഫുള്ള്.
അതെ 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 അതെ.
പക്ഷെ മീറ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ.
മിറായിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. മിറ അവിടെ ചെന്ന് കളർ പെൻസിലൊക്കെ എടുക്കുന്നു. പക്ഷെ അവൾ ആ സീറ്റിൽ പോയിരുന്നുണ്ടോ ചാൻ
അതെ, അവള് പിള്ളേരൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് ഇൻട്രാക്ട് ചെയ്തു കേട്ടോ.
എൻജോയ് ചെയ്തു. അതെ അതെ അതെ. അവള് ഹലോ ഹായ്.
പിന്നെ അവിടെ കളിയും ബഹളമൊക്കെ ആയിരുന്നു. ഞങ്ങൾക്കത് സത്യം പറഞ്ഞ് എടുക്കണം എന്നുണ്ടായിരുന്നു, പക്ഷെ എടുക്കാൻ പറ്റില്ല കേട്ടോ.
അതെ
മിറക്കട്ടെ ബൈന് പോവാ.
അതെ. ഇവർക്കിട്ട അവരിനി നമ്മളെ അറിയിക്കും കേട്ടോ. നമുക്ക് കിട്ടിയോ ഇല്ലയോ എന്ന് അറിയിക്കാൻ പോകുന്നേ ഉള്ളൂ കേട്ടോ. അവർ പറഞ്ഞിട്ടൊന്നുമില്ല.
അതെ, അവര് ഇന്ന് മിറനെ ഇന്റർവ്യൂ ഒക്കെ ചെയ്തു കേട്ടോ.
അതെ
അതൊക്കെ വലിയ കുഴപ്പമില്ലാണ്ട് പോയല്ലോ നിമിഷ.
അതെ, കുഴപ്പമില്ലാണ്ട് പോയി. ഇനി അവരെ അറിയിക്കും. ഇനി അവരുടെ എഡ്യൂക്കേറ്ററിനെയും കൂടെ കാണിക്കും. അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അങ്ങനെ ഈസി ഒന്നുമല്ല.
പക്ഷെ അവര് പറഞ്ഞ ഒരു കാര്യം ശ്രദ്ധിച്ചോ, കൊച്ച് ഇംഗ്ലീഷ് പറയണമെന്ന്.
എന്നാ ആ അതെ
അത് ഭയങ്കര പ്രശ്നമാണ്. ഞങ്ങളാണെങ്കിൽ വീട്ടിൽ മലയാളം മാത്രമേ പറയാറുള്ളൂ.
വാ.
മേരിക്കോട്ടെ, let's go. English നമ്മൾ വീട്ടിൽ സംസാരിക്കണം എന്നാട്ടോ അവര് പറയുന്നത്.
അവര് പറയുന്നത് കാരണം അത് പക്ഷേ ഒരു കാര്യമുണ്ട്, അത് അണ്ടർസ്റ്റാൻഡ് ആണ്.
നമ്മളാണെങ്കിൽ ഇംഗ്ലീഷ് പറയിപ്പിക്കാതിരിക്കാറുള്ളൂ.
കാരണം അവർക്ക് എന്തെങ്കിലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യണ്ടേ? ഇവർക്കൊന്നും മനസ്സിലായില്ലെങ്കിലോ?
ശരിയാ,
മനസ്സിലായോ?
അത് ശരിയാട്ടോ.
അത് പ്രശ്നമില്ല. നമ്മൾക്ക് കുറച്ച് വേർഡ്സ് ഒക്കെ അറിയാം, ഒക്കെ അറിയാമെന്നൊന്നുമില്ല.
ഈശ്വര അഡ്മിഷൻ കിട്ടാൻ വേറെന്നല്ല നിമിഷ.
ആ അതെ അതെ, നമുക്ക് പ്രതീക്ഷിക്കാം.
അങ്ങനെ ഞങ്ങൾ പയ്യെ ഇറങ്ങി കേട്ടോ. ഇറങ്ങി ഞങ്ങൾ ഇനിയിപ്പം നമ്മുടെ വണ്ടി എടുക്കാൻ പോവാണ് അല്ലേ നിമിഷ?
അതെ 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 അതെ
നമ്മുടെ വണ്ടി ഇപ്പൊ സർവീസ് ചെയ്ത് കഴിയാറായി കാണുമെന്ന് വിചാരിക്കുന്നു കേട്ടോ.
അതെ.
1 മണിക്ക് തരാമെന്നാ പറഞ്ഞോ, 1 to 1:30 എന്നാ പറഞ്ഞത് കേട്ടോ.
അത്ര ആയോ ചാ? 1 മണിയായോ?
ആ ഇപ്പൊ അത് 1 മണിയാവാൻ 12:45.
അത്ര ആയല്ലേ?
നമുക്കിനിയിപ്പോ ഈ വണ്ടി എടുത്തോണ്ട് വന്നിട്ട് അല്ലേ,
അതെ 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 അതെ. മിറായിക്ക് കിട്ടുമെന്ന് നമുക്കറിയത്തില്ല, കിട്ടുമായിരിക്കുമല്ലേ?
ദൈവമേ ഞങ്ങൾ പ്രാർത്ഥിക്കാം കേട്ടോ. നിങ്ങളും പ്രാർത്ഥിക്കണം കേട്ടോ. നമ്മുടെ കൂട്ടൻ അഡ്മിഷൻ
അല്ല, അവർക്ക് അവർ പറഞ്ഞു നഴ്സസ്, ഡോക്ടേഴ്സ്, അതുപോലെ കസ്റ്റോഡിയൽ ഓഫീസേഴ്സ്, അങ്ങനെ അങ്ങനെ കുറച്ച് പ്രയോറിറ്റി ഉണ്ടെന്ന് പറഞ്ഞു. അത് നോക്കാം അല്ലേ?
പറഞ്ഞിട്ടുണ്ട്. അത് ഷോർട്ട് സ്റ്റാഫ് ആണെന്നും പറയുന്നുണ്ട്, എനിക്കറിയില്ല കേട്ടോ.
അതെ അതെ. അതുപോലെ പിന്നെ ഇപ്പം വിന്ററും കൂടെ ആണല്ലോ, ഒത്തിരി സിക്നസ്, അതായത് ഈ പിള്ളേരൊക്കെ ഒത്തിരി സിക്കാവും പടപടപടേന്നെ, ഫ്ലൂവും അതും ഇതും ഒക്കെ.
അതെ
അപ്പൊ അതുകൊണ്ട് അവർ പറഞ്ഞു ഷോർട്ട് സ്റ്റാഫ്, അതുപോലെ പിള്ളേരൊക്കെ സിക്കാണ്, അങ്ങനെയൊക്കെ ഒരു കുറച്ച് റീസണൊക്കെ പറഞ്ഞു.
അതെ അതെ അതെ.
അവിടെ നമുക്ക് കറക്റ്റായിട്ട്
എന്നാലും കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെട്ടു കേട്ടോ. കാരണം വീടിന്റെ ഒരു നമുക്ക് നടക്കാനാണെങ്കിൽ ഒരു അര കിലോമീറ്റർ ഇല്ല കേട്ടോ, അത്രയും ദൂരം പോലും ഇല്ല നടക്കാനായിട്ട്.
അതെ അതെ
നിമിഷക്കൊക്കെ സുഖമായിട്ട് റീവിനെ പ്രാമിലിരുത്തി മീറനെ കൊണ്ടുപോയി വിടാം, നടന്നാണെങ്കിലും കൊണ്ടുപോയി വിടാം കേട്ടോ.
നടന്നാണേലും കൊണ്ടുവിടാം.
അതുപോലെ ചാച്ചനമ്മ വന്നിട്ടാണെങ്കിലും നമുക്ക് എളുപ്പമുണ്ട് കൊണ്ടുപോയി വിടാൻ, അവർക്ക് ആർക്കെങ്കിലും കൊണ്ടുപോയി വിടാം അല്ലേ നിമിഷ?
അതെ അതെ. അവരൊക്കെ വരുമ്പോഴാണെങ്കിലും നമുക്ക് അതെ അതെ
പിന്നെ അതുപോലെ തന്നെ ഫുഡ് എല്ലാം അവിടുന്ന് കിട്ടും കേട്ടോ.
അതെ അതെ രക്ഷപ്പെട്ടു.
അത് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു.
അത് ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ.
പുറത്തുനിന്നുള്ള ഫുഡ് അവിടെ അലൗഡല്ല കേട്ടോ. അവിടെ എല്ലാ സംഭവങ്ങളും ഇരിപ്പുണ്ടോ. ഒരു ഷെഫ് ഉണ്ട് കേട്ടോ, പിള്ളേർക്ക് എല്ലാവർക്കും ഫുഡ് ഉണ്ടാക്കി കൊടുക്കാനായിട്ട്.
പിള്ളേർക്കെല്ലാം.
അതും സ്പെഷ്യൽ ഡയറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ഫുഡ് ഉണ്ടാക്കും കേട്ടോ.
അതെ അതെ
എന്താണേലും കൊള്ളാലോ നിമിഷ,
അതെ കൊള്ളാം, നമുക്ക് കിട്ടിയാ നല്ലതായിരുന്നു.
കിട്ടിയ നല്ലതായിരുന്നു കേട്ടോ, പ്രാർത്ഥിക്കാതെ.
പിന്നെ ദൈവത്തിനോട് പ്രാർത്ഥിക്കാം. അതെ.
നിമിഷം അപ്പം ഞാൻ വണ്ടി എടുത്തോണ്ട് വരാം കേട്ടോ.
ആ ഓക്കെ, പോയിട്ട്.
ഓക്കെ പോകട്ടെ.
ആ ശരി.
നിൽക്കട്ടെ, ടാറ്റാ, ബൈ ബൈ. അപ്പോൾ ദേ നമ്മുടെ വണ്ടി കിട്ടാനൊരു 10 മിനിറ്റ് താമസം ഉണ്ടെന്ന് പറഞ്ഞ കേട്ടോ. ഞാനപ്പോഴത്തേക്കും ഇവിടെ ഒരു വെയിറ്റിംഗ് ഏരിയ ഉണ്ട് കേട്ടോ. ഇവിടെ അതിൻ്റെ അകത്ത് കയറി ഒരു കോഫി ഇങ്ങനെ ഉണ്ടാക്കിയിരിക്കുകയാണ് കേട്ടോ. ഒരു നല്ലൊരു വെയിറ്റിംഗ് ഏരിയ ആണ്. നോക്കി ഷോറൂമിൻ്റെ അകത്ത് തന്നെ ഇരിക്കാൻ പറ്റുന്നൊരു സ്പേസ് ഉണ്ട് കേട്ടോ. ഒരു കോഫിയൊക്കെ കുടിച്ചിരിക്കുമ്പോഴത്തേക്കും വണ്ടി കിട്ടും. അങ്ങനെ ദേ നമ്മുടെ വണ്ടി സർവീസ് ചെയ്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. $250 വണ്ടി സർവീസ് ചെയ്യാൻ. പക്ഷേ $250 എന്ന് പറഞ്ഞാൽ നിങ്ങൾ കൂടുതലാണെന്ന് വിചാരിക്കരുത് കേട്ടോ. $250 എന്ന് പറഞ്ഞാൽ ശരിക്കും $505 ഇത് നമ്മുടെ വണ്ടി കിടക്കുന്നത്. $505. പക്ഷേ അത് നമ്മൾ ഇവിടുന്ന് എടുത്തതുകൊണ്ട് ആദ്യത്തെ 3 സർവീസ് നമുക്ക് $250 ചെയ്യാം കേട്ടോ. ഇതെൻ്റെ മൂന്നാമത്തെ സർവീസാണ്. അപ്പം ഞാൻ എന്താ പറയുക, അടുത്ത പ്രാവശ്യം തൊട്ട് $505 അടക്കണം കേട്ടോ. എന്തൊരു പൈസ എന്ന് ആലോചിച്ച് $505 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര? 25,000 രൂപ. 25,000 രൂപ കേട്ടോ വണ്ടി സർവീസ് ചെയ്യാനായിട്ട്. അടിപൊളി. ഇനി പയ്യെ നമുക്ക് വീട്ടിലേക്ക് പോവാം.
ഇപ്പം നിങ്ങൾ കണ്ട ട്രെയിൻ സിഡ്നിന്ന് വരുന്ന ട്രെയിനാണ് കേട്ടോ. 1:40-ന് അത് ഡബോയിലെത്തും, നമ്മുടെ സ്ഥലത്തെത്തും. പിന്നെ എനിക്ക് തോന്നുന്നു 2:15-ന് ഇവിടുന്ന് തിരിച്ച് സിഡ്നിക്ക് ട്രെയിൻ ഉണ്ട് കേട്ടോ. ഡെയിലി എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ സർവീസ് ഉണ്ട് സിഡ്നിക്ക്. അങ്ങനെ നമ്മൾ എല്ലാവരും വീട്ടിലെത്തി കേട്ടോ. നിമിഷ, എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ഇന്നത്തെ ട്രിപ്പ്?
അതെ അതെ അതെ, നല്ല ട്രിപ്പായിരുന്നു. അതെ
നല്ല ട്രിപ്പായിരുന്നു. മിറക്കുട്ടനെ നമ്മൾ സ്കൂളിൽ എന്താ പറയാ എൻറോൾ ചെയ്യാൻ കൊണ്ടുപോയി.
അതെ.
മിറക്കുട്ട ഇഷ്ടപ്പെട്ടോടാ സ്കൂള്?
ടീച്ചറിനെ കണ്ടോ? ടീച്ചർ കണ്ടോ?
ടീച്ചറിനെ കണ്ടോ? ടീച്ചറിനെ കണ്ടെന്ന് പറഞ്ഞേ
മിറ കണ്ടു. മിറ എന്നിട്ട് അവിടെ ചെന്നിട്ട് ആ പുള്ളിക്കാരി ഇങ്ങനെ ഒരു ടീച്ചറിനെ വിളിക്കുകയൊക്കെ ചെയ്തു കേട്ടോ.
മിറക്കുട്ട, ടീച്ചറിന്ന് പറഞ്ഞേരാ.
തരാം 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 തരാം. ആ ലൈസൊക്കെ, ലൈസല്ല ജ്യൂസ് കൊടുക്കാൻ.
ജ്യൂസ് അതേട്ടോ. അതുപോലെ തന്നെ റീബൂട്ടൻ അവിടെ ഇരിപ്പുണ്ടേ. അവളെ ഇപ്പം നിമിഷ വന്ന് കയറിയപ്പോൾ തന്നെ പിള്ളേർക്ക് ഫുഡൊക്കെ കൊടുത്തു.
അതെ, ആ അതെ, ആ മറക്കണം മറക്കണം.
മിറക്കുട്ടന് കൊടുത്തല്ലേ ചോറ്? മിറക്കുട്ടന് കൊടുത്തു. ഇനി റീബൂട്ടിന് കൊടുക്കാൻ പോവാണ് കേട്ടോ.
അതെ
ഞങ്ങളിനി അതുപോലെ തന്നെ ഇന്ന് വൈകിട്ടൊന്ന് ജസ്റ്റ് കറങ്ങാൻ പോകും കേട്ടോ. ഞങ്ങൾ കുറേ നാളായി എന്താ പറയുക ഒന്ന് ജസ്റ്റ് പുറത്തൊക്കെ പോയിട്ട്. ഇവിടെ കങ്കാരുക്കൾ വരുന്നൊരു സ്ഥലമുണ്ട്. ഞങ്ങൾ അപ്പോൾ കങ്കാരുക്കളെ കാണാനായിട്ട് വൈകിട്ട് പോകാനായിട്ട് പ്ലാൻ ഉണ്ട് കേട്ടോ.
അതെ
പക്ഷെ അതിന് മുന്നേ ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്.
അതെ,
കങ്കാരുക്കളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വീഡിയോ
ഉറപ്പായിട്ട് വീഡിയോ നമ്മൾ കാണിക്കും, അല്ലെങ്കിൽ പുതിയൊരു വീഡിയോ എടുക്കുകയും ചെയ്യാം കേട്ടോ.
എടുത്തിട്ട് ഞങ്ങൾ കാണിക്കാം കേട്ടോ.
അതെ, അതുപോലെ മിറായിക്ക് ഡേ കെയർ കിട്ടുവാണെങ്കിൽ നമ്മൾ അറിയിക്കാം നമുക്ക്.
നിമിഷം എല്ലാവരും അറിയിക്കാം. എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ.
അതെ,
മിറക്കൂട്ടനെ കിട്ടാനായിട്ട് പ്രാർത്ഥിക്കണം കേട്ടോ. നാട്ടിലെ പോലെ അത്ര ഈസി അല്ല കേട്ടോ ഇവിടെ പിള്ളേർക്ക് അഡ്മിഷൻ കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. എന്താണേലും നിമിഷ, നീ നമുക്കൊരു പാട്ട് പാടി വൈൻഡപ്പ് ചെയ്താലോ?
ഓക്കെ ഓക്കെ, പാടാം പാടാം പാടാം.
ഓക്കെ,
എത്രയോ ജന്മമായി നിന്നെ ഞാൻ തേടുന്നു. അത്രമേൽ ഇഷ്ടമായി നിന്നെ എൻ പുണ്യമേ. ദൂരതീരങ്ങളും മുഖതാരങ്ങളും സാക്ഷികൾ. എത്രയോ ജന്മമായി നിന്നെ ഞാൻ തേടുന്നു.
thank you നിമിഷ, സൂപ്പറായിട്ട് പാടി കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു.
അതെ, എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.
അതെ
അപ്പോൾ അമ്മ ഇന്ന് ധ്യാനമൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരും കേട്ടോ. വ്യാഴാഴ്ച ഇന്ന് ധ്യാനം കഴിഞ്ഞ് തിരിച്ചു വരും. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റ്സ് ഒക്കെ നമുക്ക് അമ്മയോട് തന്നെ ചോദിച്ചറിയാം കേട്ടോ അടുത്ത വീഡിയോയിലല്ലേ നിമിഷ?
അതെ,
അപ്പോൾ ദേ ഞങ്ങൾ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നാളെ ഞങ്ങളൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരുന്നതാണ്. ഇവിടെ എല്ലാവർക്കും നിമിഷ.
ബൈ ബൈ.